2 ദിവസമായി കേരളം മാത്രമല്ല ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് നെഞ്ചിൽ നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയ cj റോയിയുടെ മരണവും അതിലെ ദുരൂഹതയും. നിശ്ചയദാർഢ്യം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും വൻ വ്യവസായ സാമ്രാജ്യം പടുത്തുയർത്തിയ Confident Group മേധാവി cj roy ആദായ നികുതി വകുപ്പിൻ്റെ പരിശോധനയ്ക്കിടെ സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കിയെന്നാണ് പുറത്തു വന്ന വാർത്ത. പക്ഷേ അതിലൊരുപാട് ദുരൂഹത മുറുകുകയാണ്. റെയ്ഡിനെ തുടർന്ന് കടുത്ത മാനസിക സമ്മർദ്ദം നേരിടേണ്ടി വന്നതായും അതാണ് മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും സഹോദരൻ CJ Babu ആരോപിക്കുമ്പോഴും അങ്ങനെ മരണത്തിന് കീഴടങ്ങുന്ന ഒരു ഭീരുവല്ല റോയി എന്നാണ് അടുത്തറിയാവുന്നവർ പങ്കുവയ്ക്കുന്നത്. സംഭവത്തിൽ ആദായ നികുതി വകുപ്പ് പുലർത്തുന്ന മൗനം അതൊരുപാട് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. എന്തിന് റെയ്ഡ് നടത്തിയെന്നോ റോയി നടത്തിയ നിയമലംഘനം എന്താണെന്നോ വെളിപ്പെടുത്താൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. Confident Group managing director TA ജോസഫിന്റെ പരാതിയെ തുടർന്ന് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് ദുരൂഹതകളാണ് പുറത്ത് വരുന്നത്. റോയിയുടെ കുടുംബാംഗങ്ങളുടെയും മറ്റും മൊഴി കർണാടക CID ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തി കഴിഞ്ഞു. ബിസിനസ് ദുബായിലേക്ക് കൂടുതൽ വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ നവംബറിൽ റോയി ദുബായിൽ വൻ പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. മലയാള ചലച്ചിത്ര പ്രവർത്തകരുൾപ്പെടെ അതിൽ പങ്കെടുത്തു. പങ്കെടുത്ത പലരെയും ആദായ നികുതി വകുപ്പും കേന്ദ്ര സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളും നിരീക്ഷണത്തിലാക്കിയിരുന്നു. റോയുമായി അടുപ്പമുള്ളവരിൽ ചിലരെ കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്യുക വരെ ഉണ്ടായി. ഡിസംബറിലെ IT റെയ്ഡിന് ശേഷം ദുബായിലേക്ക് പോയ റോയി ദിവസങ്ങൾക്ക് മുൻപാണ് ബാംഗ്ലൂരിലെത്തിയത്. ദുരന്തമുണ്ടായ ദിവസം, അതായത് മിനിയാന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് IT ഉദ്യോഗസ്ഥർ റിച്ച് മൗണ്ട് സർക്കിളിലെ കോൺഫിഡന്റ് ആസ്ഥാനത്തെത്തിയത്. റോയി എത്തിയത് ഉച്ചയ്ക്ക് 2 മണിക്കും. വൈകിട്ട് 3:15 വെടിയേറ്റ നിലയിൽ കണ്ടെത്തിയത്. നെഞ്ചിൽ തുളച്ചു കയറിയ വെടിയുണ്ട ഹൃദയത്തെയും ശ്വാസകോശത്തെയും കീറിമുറിച്ച് പിൻഭാഗത്തുകൂടി പുറത്തു കടന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. നെഞ്ചിൽ തോക്ക് ചേർത്ത് വെച്ച് കാഞ്ചി വലിച്ചതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. അതല്ല, പുറത്തുനിന്ന് ആരെങ്കിലും നിറയൊഴിച്ചതാണോ എന്നും സംശയിക്കുന്നവരുണ്ട്. ഈ പിസ്റ്റളും ഡയറിയും 2 മൊബൈൽ ഫോണും പോലീസ് കണ്ടെടുത്തു. സൈലൻസർ ഘടിപ്പിച്ച പിസ്റ്റളിൻ്റെ ബാലിസ്റ്റിക് പരിശോധന അടുത്ത ദിവസം നടക്കും. റോയിയുടെ കൈവശം എപ്പോഴുമുള്ള പെട്ടിയിൽ പിസ്റ്റളും പ്രധാന രേഖകളും ഉണ്ടായിരിക്കും. 20 വർഷമായി തോക്കിൻ്റെ ലൈസൻസ് ഉണ്ട്. ബാംഗ്ലൂർ ബന്നാർഘട്ട റോഡിലെ റോയിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കോൺഫിഡന്റ് കോസ്റ്റ് ഗാർഡിലാണ് മൃതദേഹം സംസ്കരിക്കുന്നത്. ഇവിടെ തന്നെ അടക്കണമെന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും റോയിയുടെ മരണത്തിൽ പലവിധ സംശയങ്ങളും ദുരൂഹതകളും ഉയർത്തുന്നുണ്ട്. സ്വയം വെടിവെച്ചതല്ലെങ്കിൽ വേറെ ആര്? ആദായ നികുതി വകുപ്പിൻ്റെ പങ്കെന്ത്? BJP നേതാക്കൾക്ക് പങ്കുണ്ടോ? കേരളത്തിലെ BJP നേതാക്കൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? കൊച്ചിയിലെ ഉദ്യോഗസ്ഥർ എന്തിന് ബാംഗ്ലൂരിൽ പോയി രഹസ്യമായി റെയ്ഡ് നടത്തി?
റിയൽ എസ്റ്റേറ്റ് രംഗത്തെ കുടിപ്പക കാരണമാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ BJP നേതാവിൻ്റെ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുമായി കുടിപ്പക നിലനിൽക്കുന്നുണ്ടെന്നും അത്തരത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും സംശയം പ്രകടിപ്പിക്കുന്നു. ഏതായാലും കൃത്യമായ പഴുതടച്ച അന്വേഷണം നടക്കണം, എങ്കിലേ സത്യാവസ്ഥ പുറത്തു വരൂ.